മനുഷ്യൻ്റെ പല്ലുകൾ. മനുഷ്യൻ്റെ ഡെൻ്റൽ ഫോർമുല എന്താണ്? 2123/2123 ആണ് മനുഷ്യൻ്റെ ഡെൻ്റൽ ഫോർമുല. 2123/2123 ആണ് മനുഷ്യൻ്റെ ഡെൻ്റൽ ഫോർമുല. മുകളിലെ താടിയെല്ലിൻ്റെയും താഴത്തെ താടിയെല്ലിൻ്റെയും ഓരോ പകുതിയിലും ഉള്ള പല്ലുകളുടെ ക്രമീകരണത്തെ പ്രതിനിധീകരിക്കാനാണ് ഡെൻ്റൽ ഫോർമുല ഉപയോഗിക്കുന്നത്. മുകളിലെ താടിയെല്ലിൻ്റെയും താഴത്തെ താടിയെല്ലിൻ്റെയും ഓരോ പകുതിയിലും ഉള്ള പല്ലുകളുടെ ക്രമീകരണത്തെ പ്രതിനിധീകരിക്കാനാണ് ഡെൻ്റൽ ഫോർമുല ഉപയോഗിക്കുന്നത്. മനുഷ്യരിലെ നാലു തരം പല്ലുകളാണ്. ഒന്ന് ഇൻസിസർ അഥവാ ഉളിപ്പല്ല്, രണ്ട് കനൈൻ അഥവാ കോമ്പല്ല്, മൂന്ന് മൊളാർ അഥവാ ചർവണകം, നാല് പ്രീമൊളാർ അഥവാ അഗ്രചർവണകം. മനുഷ്യരിലെ നാലു തരം പല്ലുകളാണ്. ഒന്ന് ഇൻസിസർ അഥവാ ഉളിപ്പല്ല്, രണ്ട് കനൈൻ അഥവാ കോമ്പല്ല്, മൂന്ന് മൊളാർ അഥവാ ചർവണകം, നാല് പ്രീമൊളാർ അഥവാ അഗ്രചർവണകം. ഓരോ വരിയുടെയും ഓരോ പകുതിയിൽ രണ്ട് ഉളിപ്പല്ല്, ഒരു കോമ്പല്ല്, രണ്ട് അഗ്രചർവണകം, മൂന്ന് ചർവണകം എന്നിവയുണ്ട്. ഓരോ വരിയുടെയും ഓരോ പകുതിയിൽ രണ്ട് ഉളിപ്പല്ല്, ഒരു കോമ്പല്ല്, രണ്ട് അഗ്രചർവണകം, മൂന്ന് ചർവണകം എന്നിവയുണ്ട്. പല്ലിനെക്കുറിച്ചും പല്ലിൻ്റെ ഘടനയെക്കുറിച്ചും പഠിക്കുന്ന ശാസ്ത്രശാഖയാണ് ഒഡന്റോളജി. പല്ലിനെക്കുറിച്ചും പല്ലിൻ്റെ ഘടനയെക്കുറിച്ചും പഠിക്കുന്ന ശാസ്ത്രശാഖയാണ് ഒഡന്റോളജി. പല്ലിൻ്റെ ക്രമീകരണത്തെക്കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രശാഖയാണ് ഓർത്തോഡന്റോളജി. പല്ലിൻ്റെ ക്രമീകരണത്തെക്കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രശാഖയാണ് ഓർത്തോഡന്റോളജി. ആയുർവേദത്തിൽ രുചിക അസ്ഥി എന്ന് വിളിക്കുന്നത് പല്ലിനെയാണ്. ആയുർവേദത്തിൽ രുചിക അസ്ഥി എന്ന് വിളിക്കുന്നത് പല്ലിനെയാണ്. പല്ലുകൾ നിർമ്മിച്ചിരിക്കുന്ന പദാർത്ഥമാണ് ഡെൻറ്റൈൻ. പല്ലുകൾ നിർമ്മിച്ചിരിക്കുന്ന പദാർത്ഥമാണ് ഡെൻറ്റൈൻ. ഡെൻറ്റൈൻ്റെ ഉൾഭാഗമാണ് പൾപ്പ് ക്യാവിറ്റി. ഡെൻറ്റൈൻ്റെ ഉൾഭാഗമാണ് പൾപ്പ് ക്യാവിറ്റി. രക്തക്കുഴലുകളും നാഡികളും കാണുന്നത് പൾപ്പ് ക്യാവിറ്റിയിലാണ്. രക്തക്കുഴലുകളും നാഡികളും കാണുന്നത് പൾപ്പ് ക്യാവിറ്റിയിലാണ്. ഇനാമലിലെ പ്രധാന ഘടകം ഹൈഡ്രോക്സി അപ്പറ്റൈറ്റ് തന്മാത്രകളാണ്. ഇനാമലിലെ പ്രധാന ഘടകം ഹൈഡ്രോക്സി അപ്പറ്റൈറ്റ് തന്മാത്രകളാണ്. ഡെൻറ്റൈനെ പൊതിഞ്ഞ് കാണുന്ന പദാർത്ഥമാണ് ഇനാമൽ. ഡെൻറ്റൈനെ പൊതിഞ്ഞു കാണുന്ന പദാർത്ഥമാണ് ഇനാമൽ. ശരീരത്തിലെ ഏറ്റവും കടുപ്പമുള്ള പദാർത്ഥമാണ് ഇനാമൽ. ശരീരത്തിലെ ഏറ്റവും കടുപ്പമുള്ള പദാർത്ഥമാണ് ഇനാമൽ.
ഇനാമലിൻ്റെ ആരോഗ്യത്തിന് ആവശ്യമായ മൂലകമാണ് ഫ്ലൂറിൻ. ഇനാമലിൻ്റെ ആരോഗ്യത്തിന് ആവശ്യമായ മൂലകമാണ് ഫ്ലൂറിൻ. മനുഷ്യൻ്റെ പാൽപ്പല്ലുകളുടെ എണ്ണം 20 ആണ്. മനുഷ്യൻ്റെ പാൽപ്പല്ലുകളുടെ എണ്ണം 20 ആണ്. മനുഷ്യരിൽ ജനിച്ച ശേഷം ആദ്യം മുളയ്ക്കുന്ന പല്ലുകളാണ് പാൽപ്പല്ലുകൾ. മനുഷ്യരിൽ ജനിച്ച ശേഷം ആദ്യം മുളയ്ക്കുന്ന പല്ലുകളാണ് പാൽപ്പല്ലുകൾ. പ്രാഥമിക ദന്തങ്ങൾ എന്നറിയപ്പെടുന്നത് പാൽപ്പല്ലുകളാണ്. പ്രാഥമിക ദന്തങ്ങൾ എന്നറിയപ്പെടുന്നത് പാൽപ്പല്ലുകളാണ്. 7 വയസ്സ് മുതൽ 12 വയസ്സുവരെയുള്ള കാലയളവിലാണ് പാൽപ്പല്ലുകൾ കൊഴിഞ്ഞു പോകുന്നത്. 7 വയസ്സ് മുതൽ 12 വയസ്സുവരെയുള്ള കാലയളവിലാണ് പാൽപ്പല്ലുകൾ കൊഴിഞ്ഞു പോകുന്നത്. പാൽപ്പല്ലുകൾ കൊഴിഞ്ഞു പോയ ശേഷം പകരം മുളയ്ക്കുന്ന പല്ലുകളാണ് സ്ഥിരദന്തങ്ങൾ. പാൽപ്പല്ലുകൾ കൊഴിഞ്ഞു പോയ ശേഷം പകരം മുളയ്ക്കുന്ന പല്ലുകളാണ് സ്ഥിരദന്തങ്ങൾ. സ്ഥിരദന്തങ്ങളുടെ എണ്ണം 32 ആണ്. സ്ഥിരദന്തങ്ങളുടെ എണ്ണം 32 ആണ്. പ്രായപൂർത്തിയായ ശേഷം മുളയ്ക്കുന്ന സ്ഥിരദന്തമാണ് വിസ്ഡം ടീത്ത്. പ്രായപൂർത്തിയായ ശേഷം മുളയ്ക്കുന്ന സ്ഥിരദന്തമാണ് വിസ്ഡം ടീത്ത്. ഏറ്റവും കൂടുതൽ പല്ലുകളുള്ള ജീവിയാണ് ഒപ്പോസം. ഏറ്റവും കൂടുതൽ പല്ലുകളുള്ള ജീവിയാണ് ഒപ്പോസം.